സ്റ്റാറ്റസ് പറഞ്ഞാൽ നമുക്ക് പെറ്റീഷൻ കിട്ടുന്ന പ്രകാരം സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് FIR ആക്കുകയാണ്. ഇതുവരെ നമുക്ക് നിലവിലുള്ള സ്റ്റാറ്റസിൽ 37ഓളം FIR ആയിട്ടുണ്ട്. ഇനിയും പെറ്റീഷനുകളുണ്ട്. പക്ഷേ നമുക്ക് സ്റ്റേറ്റ്മെന്റ് കിട്ടുന്ന പ്രകാരം എല്ലാ സ്റ്റേഷൻ തലത്തിൽ തന്നെ FIR ആക്കുന്നുണ്ട്. ഇനി നമുക്ക് പ്രിലിമിനറി ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുകയാണ്. എൻക്വയറി നടത്തിയിട്ട് ആ സീഡ് സൊസൈറ്റിയിലുള്ള ബന്ധപ്പെട്ട രജിസ്റ്റേഴ്സും ഹാർഡ് ഡിസ്കും കമ്പ്യൂട്ടേഴ്സ് അതെല്ലാം സീസ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറേ കേസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇനിയും ബാക്കിയുള്ള സ്റ്റേഷനെ എത്ര പെട്ടെന്ന് സീസ് ചെയ്യാൻ നടപടിയെടുക്കുന്നുണ്ട്.
ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ആയിട്ടുണ്ടോ?
ആയിട്ടില്ല, നമ്മൾ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമുക്ക് ഇനിയും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്. ഈ സീഡിന്റെ അക്കൗണ്ട് മാത്രമല്ല, അവരുടെ പേഴ്സണൽ അക്കൗണ്ടും കൂടി ഇതിൽ ചേർക്കാൻ നോക്കുകയാണ്. എവിടെയൊക്കെ പോയിട്ടുണ്ട് നമുക്ക് മുഴുവൻ ചെയിൻ നമുക്ക് അറിയേണ്ടതാണ്. അപ്പോൾ എവിടുന്ന് പൈസ കളക്ട് ചെയ്തു, എവിടെയാണ് സ്വീകരിച്ചു, എവിടെ വ്യക്തിയായിരുന്നു, ഡിപ്പോസിറ്റ് എവിടെയായിരുന്നു, അതിനുശേഷം എങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത്, അത് മുഴുവൻ ചെയിൻ നമുക്ക് കണ്ടുപിടിക്കുന്നു. അതൊക്കെ പ്രോപ്പറായിട്ട് അന്വേഷിക്കും. ഈ ഇൻക്വയറി ഭാഗമായിട്ട് നമുക്ക് കൊണ്ടുവരും.
അക്ഷയ സെന്റേഴ്സും കൂടി എൻക്വയറിന്റെ പരിധിയിൽ വരുന്നുണ്ടോ?
അക്ഷയ സെന്ററിന്റെ കുറിച്ച് സുൽത്താൻ ബത്തേരിയിലെ കുറിച്ചുള്ള നമുക്ക് പെറ്റീഷൻ കിട്ടുന്നത്. അവിടുത്തുള്ള FIR ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഇനിയും വ്യക്തമായിട്ടില്ല. അത് അവരുടെ ചാനൽ ഏത് രീതിയിലാണ് എടുത്തത്, അത് കുറച്ചുകൂടി നമുക്ക് എൻക്വയറി ചെയ്യുന്നുണ്ട്.
വയനാട് ജില്ലയിൽ ക്രൈംബ്രാഞ്ച് തന്നെ ആയിരിക്കും അന്വേഷിക്കുന്നത് അല്ലേ?
വയനാട് ജില്ലയെ ഒപ്പം മൊത്തം സ്റ്റേറ്റുള്ള എല്ലാ കേസുകൾ സ്റ്റേറ്റ് ക്രൈം ബ്രാഞ്ചിലാണ് ഇപ്പോൾ നിലവിൽ ഓർഡർ ഉള്ളത്. അത് നമ്മുടെ ഇവിടുത്തുള്ള FIR ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ കുറച്ച് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് അയക്കാൻ നോക്കും.